തെരുവിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ അവന് പ്രായം രണ്ടു മാസമായിരുന്നു. വളരെ അവശനായിരുന്നു, ദേഹമാസകലം മുറിവുകൾ. പറയുന്നത് ബാലു എന്ന നായ്ക്കുട്ടിയെക്കുറിച്ചാണ്, അവൻ്റെ ജീവിതകഥയാണ്. തെരുവിൽ അവശനായി കാണപ്പെട്ട ബാലുവിനെ കരുനാഗപ്പള്ളിയിലെ മൃഗസ്നേഹിയായ ഹരി പൂവങ്ങൽ അതിനെ തൻ്റെ ഡോഗ് ഷെൽട്ടറിലെത്തിച്ചു. ബാലു എന്ന് പേരിട്ടു. കുഞ്ഞുവയർ നിറഞ്ഞപ്പോൾ ചികിത്സയും ലഭിച്ചപ്പോൾ ബാലു ഉഷാറായി. ഇന്നവൻ അമേരിക്കയിലെ വിദേശി കുടുംബത്തിൻ്റെ അരുമയാണ്. ഒരു വയസ്സ് തികയാനിരിക്കെ സന്തുഷ്ടനാണ്. ബാലു എന്ന നായ്ക്കുട്ടിയുടെ അമേരിക്കൻ യാത്ര ഈയിടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കരുനാഗപ്പള്ളിയിലെ തെരുവിൽ നിന്ന് മിയാമിയിലെ സ്വപ്നക്കൂട്ടിലേക്കുള്ള സഞ്ചാരം. ചിക്കാഗോ നിവാസി കെല്ലി ഓസ്ലൈനാണ് മിയാമിയിലെ സുഹൃത്തിനു വേണ്ടി ഈ നായ്ക്കുട്ടിയെ ദത്തെടുത്തത്. ബംഗളൂരു എയർപോർട്ടിൽ നിന്ന് ഇവനെ യാത്രയാക്കുന്ന വീഡിയോ വ്ളോഗർ കൂടിയായ ഹരി പോസ്റ്റ് ചെയ്തിരുന്നു. ഫെബ്രുവരി രണ്ടാം വാരം യുവ എഞ്ചിനീയറായ ഹരി പൂവങ്ങൽ ദുബായിലെ ജോലി അവസാനിപ്പിച്ചാണ് നാട്ടിൽ കെന്നൽ ഷോപ്പും ഷെൽട്ടറും തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ വിനോദയാത്രയ്ക്കിടെ കെല്ലി ഇവിടം സന്ദർശിച്ചിരുന്നു. ആലംബമില്ലാത്ത അരുമകളോട് സഹതാപമുള്ള വനിതയാണ് കെല്ലി. കഴിഞ്ഞ വർഷം കെല്ലി വീണ്ടും എത്തി. രണ്ടു തവണയായി ഭക്തി, സീത എന്നീ നാടൻ പട്ടിക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനു പിന്നാലെയാണ് സുഹൃത്തിനു വേണ്ടി ബാലുവിനെ ഏഴാം കടലിനക്കരെ എത്തിച്ചത്. ദത്തെടുക്കുന്ന അരുമകളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ കേന്ദ്ര സർക്കാരിന്റെ പെറ്റ് എക്സ്പോർട്ട് പെർമിറ്റ് വേണം. അനിമൽ ക്വാറന്റീൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സർവീസസിന്റെ ബംഗളൂരു ഓഫീസിൽ നിന്നാണ് ബാലുവിന്റെ യാത്രാനുമതി രേഖ ലഭിച്ചത്. വളർത്തിയ ആളും ദത്തെടുക്കുന്ന ആളും നേരിൽ ഹാജരാകേണ്ടതുണ്ട്. നായ്ക്കുട്ടിയെ ബംഗളൂരു വരെ കാറിലാണ് എത്തിച്ചത്. ഇപ്പോൾ മിയാമിയിലെ വീട്ടിൽ ബാലുവിന് ഓടിക്കളിക്കാൻ പുൽമെത്തയുണ്ട്, കളിപ്പാട്ടങ്ങൾക്കൊപ്പം സ്നേഹവുമുണ്ട്. അവിടെ നിന്നും അയച്ചു തന്ന വീഡിയോയിൽ ബാലുവിൻ്റെ കുസൃതികളൊക്കെ കണ്ട് ഹരിയുടെ മനസ്സും നിറഞ്ഞിരിക്കുകയാണ്.